ശ്രീരാമൻ്റെ പട്ടാഭിഷേകം മുടങ്ങിയതറിഞ്ഞു അനുജൻ ലക്ഷ്മണൻ കുപിതനായി. പിതാവിനെ ബന്ധിച്ചാലും വേണ്ടില്ല, രാമൻ്റെ അഭിഷേകം നടത്തണമെന്ന് ലക്ഷ്മണൻ വാശി പിടിക്കുന്നു. ലക്ഷ്മണൻ്റെ കോപശക്തി അറിയാവുന്ന രാമൻ ലക്ഷ്മണനെ ഉപദേശത്തിലൂടെ സാന്ത്വനിപ്പിക്കുന്നതാണ് ലക്ഷ്മണോപദേശം എന്ന ഈ ഭാഗത്തുള്ളത്. ആത്മീയതയുടെ ശക്തിയും മനുഷ്യശരീരത്തിൻ്റെ നശ്വരതയും ചൂണ്ടിക്കാട്ടിയാണ് രാമൻ അനുജനെ സാന്ത്വനിപ്പിക്കുന്നത്.
ലക്ഷ്മണോപദേശം. വത്സ സൗമിത്രേ കുമാര നീ കേൾക്കണം, മത്സരാദ്യം വെടിഞ്ഞെന്നുടെ വാക്കുകൾ. നിന്നുടെ തത്വമറിഞ്ഞിരിക്കുന്നിതു മുന്നമേ ഞാനെടോ നിന്നുള്ളിലെപ്പോഴും. എന്നെക്കുറിച്ചുള്ള വാത്സല്യപൂരവും നിന്നോളമില്ല മറ്റാർക്കുമെന്നുള്ളതും നിന്നാൽ അസാധ്യമായില്ലൊരു കർമ്മവും നിർണയമെങ്കിലും ഒന്നിതു കേൾക്ക നീ. ദൃശ്യമായുള്ളൊരു രാജ്യദേഹാദിയും വിശ്വവും നിശേഷധാന്യധനാദിയും സത്യമെന്നാകിലേ തൽപ്രയാസം തവ യുക്തമതല്ലാകിലെന്തതിനാൽ ഫലം. ഭോഗങ്ങളെല്ലാം ക്ഷണപ്രഭാചഞ്ചലം വേഗേന നഷ്ടമാമായുസ്സുമോർക്ക നീ.
സുമിത്രാപുത്രനായ വത്സ, നീ മത്സരബുദ്ധി ഉപേക്ഷിച്ച് ഞാൻ പറയുന്നത് കേൾക്കണം. നിന്റെ മനോഭാവം എന്താണെന്ന് ഞാൻ നേരത്തെ തന്നെ മനസ്സിലാക്കിയിട്ടുണ്ട്. നിന്റെ ഉള്ളിൽ എപ്പോഴും എന്നോട് വാത്സല്യമാണെന്നും അത് മറ്റാർക്കുമുള്ളതിനേക്കാൾ കൂടുതലാണെന്നും എനിക്കറിയാം. നിന്നാൽ അസാധ്യമായ ഒരു കാര്യം തന്നെ ഇല്ല. എന്നിരുന്നാലും എൻ്റെ വാക്കുകൾ കേൾക്കണം. പ്രത്യക്ഷമായി കാണാൻ കഴിയുന്ന ഈ രാജ്യവും ദേഹവും ലോകവും ധാന്യങ്ങളും ധനവുമൊക്കെ സത്യമാണെങ്കിൽ നിന്റെ ക്രോധം കൊള്ളൽ മനസ്സിലാക്കാം. സത്യമല്ലെങ്കിൽ അതിന് എന്ത് ഫലമാണുള്ളത്? എല്ലാവരെയും കൊന്നിട്ട് നീ എനിക്ക് നേടിത്തരുന്ന ഈ രാജ്യം എത്ര നാൾ അനുഭവിക്കുവാൻ സാധിക്കും? ഈ ധനം ധാന്യം ഇവയൊക്കെ എത്ര നാളത്തേക്ക്? നമ്മൾ ആഗ്രഹിക്കുന്ന കാലത്തോളം സാധിക്കുമെങ്കിൽ, അനുഭവിക്കുവാൻ സാധിക്കുമെങ്കിൽ നല്ലതാണ്. പക്ഷേ അതല്ല എങ്കിൽ ഈ വെട്ടിപ്പിടിക്കൽ എന്തിനു വേണ്ടിയാണ്? ഇങ്ങനെ വെട്ടിപ്പിടിച്ചാൽ നമുക്ക് എത്ര നാൾ അത് അനുഭവിക്കുവാൻ സാധിക്കും? എല്ലാ സുഖങ്ങളും ഈ ലോകത്ത് ക്ഷണികമാണ്.
വഹനി സന്തപ്തലോഹസ്താംബുബിന്ദുനാ സന്നിഭം മർത്യജന്മം ക്ഷണഭംഗുരം ചക്ഷുശ്രവണഗളസ്ഥമാം ദർദുരം ഭക്ഷണത്തിനപേക്ഷിക്കുന്നതുപോലെ കാലാഹിന പരിഗ്രസ്തമാം ലോകവും ആലോലചേതസാ ഭോഗങ്ങൾ തേടുന്നു. പുത്രമിത്രാർത്ഥാകളത്രാദിസംഗമാം എത്രയും അല്പകാലസ്ഥിതമോർക്ക നീ. പാന്തർ പെരുവഴിയമ്പലം തന്നിലെ താന്തരായി കൂടി വിയോഗം വരും പോലെ നദ്യാമൊഴുകുന്ന കാഷ്ഠങ്ങൾ പോലെയും എത്രയും ചഞ്ചലമാലയാ സംഗമം. ലക്ഷ്മിയും അസ്ഥിരയല്ലോ മനുഷ്യർക്കു നിൽക്കുമോ യൗവനവും പുനരധ്രുവം. സ്വപ്നസമാനം കളത്രാസുഖം നൃണം അല്പമാമായുസും നിരൂപിക്ക ലക്ഷ്മണ. രാഗാദിസങ്കുലമായുള്ള സംസാരമാകെ നിരൂപിക്കിൽ സ്വപ്നതുല്യം സഖേ. ഓർക്ക ഗന്ധർവ നഗര സമമതിൽ മൂർഖന്മാർ നിത്യമനുക്രമിച്ചിടുന്നു. ആദിത്യദേവനുദിച്ചിതു വേഗേന യാഥാപതിയിൽ മറഞ്ഞിതു സത്വരം. നിദ്രയും വന്നിതുദയശൈലോപരി വിദ്രുതം വന്നിതു പിന്നെയും ഭാസ്കരൻ. ഇത്തം അതിഭ്രമമുള്ളൊരു ജന്തുക്കൾ ചിത്തെ വിചാരിപ്പതില്ല കലാ കാലാന്തരം. ആയുസ്സു പോകുന്നതേതുമറിവില്ല മായാസമുദ്രത്തിൽ മുങ്ങിക്കിടക്കയാൽ. വാർദ്ധക്യമോടു ജരാനരയും പൂണ്ടു ചീർത്തമോഹേന മരിക്കുന്നിതു ചിലർ. നേത്രേന്ദ്രിയം കൊണ്ടു കണ്ടിരിക്ക പുനരോർത്ത് ഓർത്തറിയുന്നീല മായതൻ വൈഭവം.
പാമ്പിൻ്റെ വായിൽ ഇരിക്കുന്ന തവളയുടെ ഇരതേടൽ പോലെയാണ് മനുഷ്യരുടെ ആഗ്രഹം. താൻ ഇപ്പോൾ തന്നെ ഒരു പാമ്പിൻ്റെ വായിലാണെന്ന് പോലും ചിന്തിക്കാതെ തനിക്ക് എന്താണ് കിട്ടുക എന്ന് ചിന്തിക്കുന്ന തവളയെപ്പോലെ തന്നെയാണ് മനുഷ്യരും. കാലമാകുന്ന പാമ്പിൻ്റെ വായിൽ അകപ്പെടുന്ന ഈ ലോകം ഇതൊന്നും അറിയുന്നില്ല. ഭോഗങ്ങൾ തേടുന്നു. എന്തിനു വേണ്ടി? തൻ്റെ പുത്രകളത്രാദികൾക്ക് വേണ്ടി.
ഇപ്പോളിതു പകൽ പിൽപ്പോടു രാത്രിയും പിൽപ്പാടു പിന്നെ പകലുമുണ്ടായി വരും. ഇപ്രകാരം നിരൂപിച്ചു മൂഢാത്മാക്കൾ ചിൽപുരുഷൻ ഗതി ഏതുമറിയാതെ കാലസ്വരൂപനാമീശ്വരൻ തന്നെ ലീലാവിശേഷങ്ങളൊന്നുമോരായികയാൽ ആമകുംഭഭൂസമാനമായുസ്സുടൻ പോമതേതും ധരിക്കുന്നതില്ലാരുമേ. രോഗങ്ങളായുള്ള ശത്രുക്കളും വന്നു ദേഹം നശിപ്പിക്കുമേവനും നിർണയം. വ്യാഘ്രിയെ പോലെ ജരയുമടുത്തു വന്നാക്രമിച്ചിടും ശരീരത്തെ നിർണയം. മൃത്യുവും കൂടൊരു നേരം പിരിയാതെ ഛിദ്രവും പാർത്തു പാർത്തുള്ളിയിലിരിക്കുന്നു. ദേഹം നിമിത്തമഹം ബുദ്ധി കൈക്കൊണ്ടു മോഹം കലർന്നു ജന്തുക്കൾ നിരൂപിക്കും. ബ്രാഹ്മണോഹം നരേന്ദ്രാഹമാഢ്യോഹമെന്നാമ്രേഡിതം കലർന്നിടും ദശാന്തരെ. ജന്തുക്കൾ ഭക്ഷിച്ചു കാഷ്ടിച്ചു പോകിലാം വെന്തു വെണ്ണീറായി ചമഞ്ഞു പോയിടലാം. മണ്ണിനു കീഴായി കൃമികളായി പോകിലാം നന്നല്ല ദേഹം നിമിത്തം മഹാമോഹം. ത്വങ്മാംസരക്താസ്തി വിൺമൂത്രരേതസാം സമ്മേളനം പഞ്ചഭൂതകാ നിർമ്മിതം. മായാമയമായി പരിണാമിയായൊരു കായം വികാരിയായുള്ളോന്നിതധ്രുവം. ദേഹാഭിമാനം നിമിത്തമായുണ്ടായ മോഹേന ലോകം ദഹിപ്പതിൻ ദഹിപ്പിപ്പതിന്നു നീ മാനസതാരിൽ നിരൂപിച്ചതും തവ ജ്ഞാനി ജ്ഞാനമില്ലായ്കെന്നറിയുക നീ ലക്ഷ്മണ.
ലൗകിക സുഖങ്ങളെല്ലാം മിന്നൽപ്പിണർ പോലെ പെട്ടെന്ന് മറയുന്നവയാണ്. അതുപോലെ വേഗത്തിൽ നമ്മുടെ ആയുസ്സും നഷ്ടമാകുമെന്ന് നീ അറിയണം. ചുട്ടുപഴുത്ത ലോഹപാത്രത്തിൽ വീണ നീർത്തുള്ളി പോലെ പെട്ടെന്ന് നശിച്ചുപോകുന്നതാണ് മനുഷ്യജന്മം. ക്ഷീണിതരായ വഴിയാത്രക്കാർ പെരുവഴിയമ്പലത്തിൽ ഒത്തുചേർന്ന് പിരിഞ്ഞു പോകുന്നതുപോലെയും നദിയിലൂടെ ഒഴുകിവരുന്ന തടികൾ ഒത്തുചേർന്നൊഴുകി പിരിഞ്ഞു പോകുന്നതുപോലെയും അസ്ഥിരമാണ് ഗാർഹിക ജീവിതം. ഐശ്വര്യം മനുഷ്യർക്ക് സ്ഥിരമായിരിക്കുകയില്ല. യൗവനം എക്കാലവും നിലനിൽക്കുകയുമില്ല. ജീവിതം അല്പകാലത്തേക്ക് മാത്രമേയുള്ളൂ എന്ന് അറിയുക. ഈ ശരീരമാണ് ഏറ്റവും വലുതെന്ന് വിചാരിച്ച് ഊറ്റം കൊള്ളുന്നവർ ഞാൻ ബ്രാഹ്മണനാണ്, ഞാൻ രാജാവാണ്, ഞാൻ ആഢ്യനാണ് എന്നൊക്കെ ചിന്തിച്ച് അഹങ്കരിക്കുമ്പോൾ ശരീരം ചിലപ്പോൾ ജന്തുക്കൾ ഭക്ഷിച്ച് കാഷ്ടിച്ചു പോകാം, ദഹിച്ച് ചാമ്പലായി പോകാം, അല്ലെങ്കിൽ മണ്ണിട്ട് മൂടി കൃമികളായി തീർന്നേക്കാം. അതുകൊണ്ട് ശരീരത്തോടുള്ള ആഗ്രഹം നല്ലതല്ല. ഈ ശരീരത്തിലുള്ള അഭിമാനമാണ് ഈ ലോകത്തെ ദഹിപ്പിക്കുവാൻ തയ്യാറാകാൻ കാരണം. അനുജ, ഇത് നിന്റെ അറിവുകേടാണെന്ന് നീ ചിന്തിക്കണം. ശരീരം നിമിത്തമാണ് എല്ലാ ദോഷങ്ങളും ഉണ്ടാകുന്നത്. ഈ ശരീരമാണ് ഞാൻ എന്ന ചിന്ത മനുഷ്യർക്ക് മോഹത്തെ ജനിപ്പിക്കുന്ന അവിദ്യയാകുന്നു. ഞാൻ ശരീരമല്ല ആത്മാവാണെന്ന ബോധം മോഹത്തെ ഇല്ലാതാക്കുന്ന വിദ്യയാകുന്നു. ലൗകിക സുഖങ്ങൾ അവിദ്യയുടെ സൃഷ്ടിയാണ്. ലൗകിക ദുഃഖത്തെ നശിപ്പിക്കുന്നത് അറിവും. അതിനാൽ മോക്ഷപ്രാപ്തിക്ക് ഏകാഗ്രതയോടെ വിദ്യ നേടണം. ഈ ലോകജീവിതത്തിൽ കാമം, ക്രോധം, ലോഭം, മോഹം മുതലായ ശത്രുക്കളെ മനുഷ്യർ തിരിച്ചറിയണം. ഇവയിൽ ക്രോധത്തിന് മോക്ഷത്തെ നശിപ്പിക്കുവാൻ കഴിയുമെന്നാണ് കഴിയുമെന്നറിയുക.
ദോഷങ്ങളൊക്കവേ ദേഹാഭിമാനിനാം രോഷേണ വന്നു ഭവിക്കുന്നിതോർക്ക നീ. ദേഹോഹമെന്നുള്ള ബുദ്ധി മനുഷ്യർക്കു മോഹമാതാവാമവിദ്യയാകുന്നതും. ദേഹമല്ലോർക്കിൽ ഞാനായതാത്മാവെന്നു മോഹൈകഹന്ത്രിയായുള്ളതു വിദ്യകൾ. സംസാരകാരിണിയായതാ വിദ്യയും സംസാരനാശിനിയായതു വിദ്യയും. ആകയാൽ മോക്ഷാർത്ഥിയാകിൽ വിദ്യാഭ്യാസമേകാന്തചേതസാ ചെയ്യുക വേണ്ടുന്നതും. തത്ര കാമക്രോധലോഭമോഹാദികൾ ശത്രുക്കളാകുന്നതെന്നുമറിയുക നീ. മുക്തിക്കു വിഘ്നം വരുത്തുവാനെത്രയും ശക്തിയുള്ളൊന്നതിൽ ക്രോധമറിയുക നീ. മാതാപിതൃമാതൃമിത്ര സഖികളെ ക്രോധം നിമിത്തം ഹനിക്കുന്നിതു പുമാൻ. ക്രോധം മൂലം മനസ്താപമുണ്ടായി വരും ക്രോധമൂലം നൃണാം സംസാരബന്ധനം. ക്രോധമല്ലോ നിജധർമ്മക്ഷയകരം ക്രോധം പ്രതിത്യജിക്കേണം ബുധാജനം. ക്രോധമല്ലോ യമാനായതോ നിർണ നിർണയം വൈതരണ്യാഖ്യയാകുന്നതോ തൃഷ്ണയും. സന്തോഷമാകുന്നതു നന്ദനം വനം സന്തതം ശാന്തിയെ കാമാസുരഭികൾ ചിന്തിച്ചു ശാന്തിയെ തന്നെ ഭജിക്ക നീ. സന്താപമെന്നാലൊരു ജാതിയും വരാ.
ദേഷ്യം വന്നാൽ മാതാപിതാക്കൾ, പുത്രൻ, ഭാര്യ ഇങ്ങനെയൊന്നും ചിന്തിക്കാതെ എന്തു വേണമെങ്കിലും ചെയ്യുവാൻ തയ്യാറാകും. ക്രോധം വന്നു കഴിഞ്ഞാൽ ഒരാൾക്ക് ബുദ്ധിനാശം സംഭവിക്കുക എന്ന് തന്നെയാണ് അർത്ഥം. അത് തണുക്കുമ്പോൾ മനസ്താപം ഉണ്ടാവുകയും ചെയ്യും. അതുകൊണ്ട് ഈ ലോകത്ത് ജീവിക്കുവാൻ ക്രോധം ഉപേക്ഷിക്കേണ്ടത് അത്യാവശ്യമാണ്. ക്രോധം തന്നെയാണ് യമൻ. അവനെയും അത് മറ്റുള്ളവരെയും നശിപ്പിക്കുന്നു.
ദേഹേന്ദ്രിയ പ്രാണബുദ്ധ്യാദികൾക്കെല്ലാം അഹന്തമേലേ വസിപ്പിതാത്മാവുകൾ ശുദ്ധസ്വയം ജ്യോതിരാനന്ദപൂർണമായി തത്വാർത്ഥമായി നിരാകാരമായി നിത്യമായി നിർവികൽപ്പം പരം നിർവികാരം ഘനം സർവൈകകാരണം സർവജഗന്മയം സർവൈകസാക്ഷിണം സർവജ്ഞമീശ്വരം സർവദാ ചേതസി ഭാവിച്ചുകൊൾക നീ. സാരജ്ഞനായ നീ കേൾസുഖാദുഃഖദം പ്രാരബ്ധമെല്ലാം അനുഭവിച്ചിടണം. കർമ്മേന്ദ്രിയങ്ങളാൽ കർത്തവ്യമൊക്കവേ നിർമായമാചരിച്ചിടുകെന്നേ വരൂ. കർമ്മങ്ങൾ സംഘങ്ങൾ ഒന്നിലും കൂടാതെ കർമ്മഫലങ്ങളിൽ കാംക്ഷയും കൂടാതെ കർമ്മങ്ങളെല്ലാം വിധിച്ച വണ്ണം പരം ബ്രഹ്മണി നിത്യേ സമർപ്പിച്ചു ചെയ്യണം. നിർമ്മലമായുള്ളൊരാത്മാവു തന്നോടു കർമ്മങ്ങളൊന്നുമേ പറ്റുകയില്ലെന്നാൽ ഞാനീ പറഞ്ഞതെല്ലാമേ ധരിച്ചു തൽ ജ്ഞാനസ്വരൂപം വിചാരിച്ചു സന്തതം മാനത്തെയൊക്കെ ത്യജിച്ചു നിത്യം പരമാനന്ദമുൾക്കൊണ്ടു മായാവിമോഹങ്ങൾ മാനസത്തിങ്കൽ നിന്നാശു കളക നീ. മാനമല്ലോ പര മാനമല്ലോ പരമാപദമാസ്പദം.
എപ്പോഴും ശാന്തമായിരുന്നാൽ അതുതന്നെയാണ് നേട്ടം, ദുഃഖം ഉണ്ടാവുകയേയില്ല എന്ന് ശ്രീരാമൻ ലക്ഷ്മണനെ ഉപദേശിക്കുന്നു. ധർമ്മത്തെ ക്ഷയിപ്പിക്കുന്നതും ക്രോധമാണ്. അതുകൊണ്ട് ബുദ്ധിമാൻ ക്രോധം ഉപേക്ഷിക്കുക തന്നെ വേണം. ഇതാണ് ശ്രീരാമൻ ലക്ഷ്മണനെ ഉപദേശിക്കുന്നത്. ഇതുപോലെ തന്നെയുള്ളൊരു ഉപദേശമാണ് മഹാഭാരതത്തിൽ ശ്രീകൃഷ്ണൻ അർജുനനെ ഉപദേശിക്കുന്നത്. രാമായണത്തിലെ പ്രൗഢഗംഭീരമായൊരു ഭാഗമാണ് ലക്ഷ്മണോപദേശം.